ഇതാണ് ഇടിച്ചക്ക. ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ ഇടികെട്ടിയിട്ടുള്ള ചക്കയൊന്നുമല്ല കേട്ടോ. അധികം മൂക്കാതെ ചക്കക്ക് നമ്മളെ നാട്ടിൽ, നമ്മളെ കണ്ണൂർ ഇടിച്ചക്ക എന്നാണ് പറയുക. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നമ്മൾ ഇടിച്ചക്ക വെച്ചിട്ടൊരു സംഭവമാണ് പരീക്ഷിക്കുന്നത്. അതായത് ഇടിച്ചക്ക കൊണ്ടൊരു വറവാക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മളതിൻ്റെ നല്ല പോർഷൻസ് ചെത്ത് എടുക്കുകയാണ്. മുള്ളൊക്കെ കളഞ്ഞ് ചീത്ത ഭാഗമൊക്കെ വെട്ടി മാറ്റിയിട്ട് അതിൻ്റെ നല്ല പീസ് എടുക്കുകയാണ്. അതിന് ശേഷം എടുത്ത പീസ് നമ്മളിങ്ങനെ കുനു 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 കുനാന്നറിയണം. ആ അരിയുന്നതിലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അധികം വലിപ്പം വേണ്ട, നന്ന ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അന്നേരം അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. അതിന് ശേഷം ഈ അരിഞ്ഞത് നല്ലപോലെ കഴുകിയിട്ട് കുക്കറിൽ ഇച്ചിരി മഞ്ഞളും ഇച്ചിരി ഉപ്പും കൂട്ടിയിട്ട് പെരക്കിയിട്ട് 2 വിസിലടിക്കാൻ വെക്കുക. അതായി കഴിയുമ്പോൾ നമുക്ക് താളിക്കുക. കടുക്ക്, അതായത് വറുക്കാനിടുക എന്ന് പറയും. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇടുക. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്, അതെന്തായിട്ട് ഇടണം. അതിന് ശേഷം നമ്മളതിൻ്റെ അകത്തേക്ക് നേരത്തെ ആയിട്ടുള്ള ചക്ക ഇടുക. അതിൻ്റെ തൊട്ട് പിറകെ തേങ്ങ ഇടുക. വീണ്ടും സെയിം റിപ്പീറ്റ്, വീണ്ടും നമ്മൾ ചക്ക ഇടുക, വീണ്ടും നമ്മൾ തേങ്ങ ഇടുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മിക്സാക്കുക. നല്ലതുപോലെ മിക്സാക്കുക, എന്നാൽ മാത്രമേ ആ താളിച്ച സാധനമെല്ലാം അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അപ്പം നല്ലോണം അങ്ങോട്ട് മിക്സാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലെടുത്തിട്ടാ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യണം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ്. ഒരു കിണ്ണം ചോറ് നമ്മളെന്തായാലും തിന്നും. പക്ഷെ എനിക്ക് അത്രയും ചോറ് തിന്നാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ. ആ ചക്കവറവും ഇടിച്ചക്ക വറവും അപ്പം തന്നെ വായിൽ കൊതി ഊറും കേട്ടോ. ആ ഇടിച്ചക്ക വറവും പരിപ്പറിയും ഇച്ചിരി അച്ചാറും പിന്നെ ഇച്ചിരി മീൻ വറുത്തൊക്കെ കൂട്ടി പെരക്കി തിന്നുമ്പോൾ എൻ്റെ സാറേ സ്വർഗം തന്നെ സ്വർഗം, രക്ഷയില്ല.